കട്ടിക്കയം വാട്ടർഫോൾസിലേക്കുള്ള, എന്താ, സ്വർഗത്തിലേക്കുള്ള വഴി.
സർക്കാർ നിർദ്ദേശിച്ച് 10 രൂപ തിരികെ തരിക.
ഏത് mood.
Hello guys, welcome back to my channel Glimpse of Zephania. ഇന്നും നമ്മളൊരു ട്രിപ്പ് പോണാണ്. ട്രിപ്പല്ല, ഒരു റൈഡ് പോണാണ്. ആസ് യൂഷ്വൽ ഇനീഷ്യലായിട്ടുള്ള ഡെസ്റ്റിനേഷൻ നമുക്ക് അറിയാം, ഇല്ലിക്കൽക്കല്ലാണ്. അത് കഴിഞ്ഞിട്ട് എങ്ങോട്ടാ പോകണമെന്ന് അറിയാൻ പാടില്ല. നമ്മൾ രാവിലെ 5 മണിക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞ്, പക്ഷെ ഞാൻ ലേറ്റായിട്ട് ഇറങ്ങിയത്. ഞാൻ സെവനും കല്ല് ചെല്ലുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ എങ്ങോട്ടാ പോകണമെന്നുള്ളത് പ്ലാൻ ചെയ്യണത്. അപ്പോൾ ഇന്നത്തെ റൈഡിന് എൻ്റെ കൂടെ ഉള്ളത് സാവിനുണ്ട്, ഞാനും സാവിനും പിന്നെ സാവിൻ്റെ 3 ഫ്രണ്ട്സും. അവരെ ഞാൻ കാണിച്ചു തരാം. ഞങ്ങളിപ്പം മൂവാറ്റുപുഴ എത്തിയിട്ടുണ്ട്. മൂവാറ്റുപുഴയിൽ ഇഡ്ഡലി ഷോപ്പ് എല്ലാവർക്കും അറിയണം എന്ന് തോന്നുന്നു. ഈ കാണുന്നതാണ് ഇഡ്ഡലി ഷോപ്പ്. മൂവാറ്റുപുഴ ടൗണിൽ തന്നെ ആണ് ഇഡ്ഡലി ഷോപ്പ് വരുന്നത്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ടും കൂടെയാണ്. ബാക്കി ഞാൻ എല്ലാവരെയും അതിൻ്റെ അകത്ത് ചെന്നിട്ട് കാണിക്കാം. എല്ലാവരും പോയി, ഞാൻ ഇൻട്രോ എടുക്കാൻ വേണ്ടി പുറത്ത് നിന്നതാണ്. നോക്കൂ, സവിൻ. ബാക്കിയുള്ളവരെ ഞാൻ കാണിച്ചു തരാവേ. ഇത് സവിൻ, ആർക്കും അറിയാത്തതുകൊണ്ട് ഒന്നും കൂടെ പറയാം. ഇത് സവിൻ, ഇത് ജെറിൻ, അത് അനന്തു, ഇത് ആശാൻ. വ്ളോഗാണ് തന്നെ ഇപ്പം റെഡിയാവണ്. ഇല വന്നു. ഇവിടെ ഇഡ്ഡലി ഷോപ്പിൻ്റെ പ്രത്യേകതയാണ് കുറേ ചമ്മന്തി ഉണ്ടാകും.
ആ ദോശ കൊടുക്കാം, അവനോട്.
നമ്മുടെ ദോശ, ദോശയല്ല, ഞാൻ ഇഡ്ഡലിയാണ് പറഞ്ഞത്. ദോശ, ഇഡ്ഡലി, വട.
വട ഒന്നോടെ വട, ഒരു വട വട.
എനിക്കിവിടുത്തെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക്
എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ഇവിടെ മൂവാറ്റുപുഴ വഴി എവിടെ ട്രിപ്പ് പോയാലും ഇവിടെ നിന്ന് കഴിക്കും.
ഇതാണ് എൻ്റെ ഫേവറേറ്റ്.
അതെ, എനിക്കെല്ലാം ഫേവറേറ്റ് ആണ്. എല്ലാ ചമ്മന്തിയും എനിക്കിഷ്ടം.
പൊക്കോ.
വേണ്ട
എനിക്കൊരു മൂന്ന് കോഫി, ചായ വേണോ?
വേണ്ട. സൂട് സാമ്പാർ. അയ്യോ പോണു. ബ്ലോക്ക് ചെയ്യാം. ചട്നി ഇട്ടാന്ന്
അതാണോ?
എല്ലാം ഇട്ടു.
വൈറ്റും വേണേ. നല്ല. കരിങ്ങാച്ചിറ എത്തിയപ്പോ
അതങ്ങനെ നിങ്ങൾ റോങ് ടേൺ എടുത്ത അങ്ങനെ വരാൻ പാടില്ല.
അതെ, നിങ്ങളുടെ ട്രാഫിക് വയലേഷന്.
ഇങ്ങനെ പോണം, യു ടേൺ എടുത്ത് പോണം.
അതാ എയർപോർട്ട് ഓഫീസിന്റെ അവിടെ പോയിട്ട് വളഞ്ഞു വന്നു. ഞാൻ നോക്കിയപ്പോൾ നേരെ പോണ കണ്ട് പിടിച്ചു. അവിടെ ക്യാമറ ഉണ്ട്.
നല്ല ക്രിസ്പി വട തിന്നട്ടെ. ആ ഫുഡൊക്കെ അടിച്ച് നമുക്കിനി ഇല്ലിക്കൽ കല്ലിലോട്ട് പോവാം. യെസ്, സൈഡിൽ ഭയങ്കര ഫ്രീക്കനാണല്ലോ, ഫ്രീക്കനാണല്ലോ നിക്കറൊക്കെ ഇട്ട്.
കുറെ നാൾക്ക് ശേഷം ബ്ലാക്ക് ബനിയാൻ ഒന്ന് മാറ്റി.
അതെ, അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ബനിയൻ ഉണ്ട് യൂണിഫോം.
ജെറി ബ്രോനെ എടുത്തു. ഒരു മിനിറ്റ് ഗ്ലാസ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഓ സീ,
അവിടെ പോയി
വെള്ളമുള്ള സൗണ്ട് കേൾക്കുന്നുണ്ട്, പക്ഷെ വെള്ളം കാണാൻ പറ്റില്ല.
റംബൂട്ടാൻ കിടക്കണ അതിന് ചെറുതിന്
ബാലിന്റെ ഫോൺ
അതാണല്ലേ.
എനിക്കാണ് പോണ അങ്ങോട്ടേക്ക് ആ സൈൻ ബോർഡിനോട്ടോ.
നല്ല വെയിലുണ്ട്, വെയിലുണ്ട്, കോടയുണ്ട്. താഴെ കോട, മേളിൽ വെയിൽ, മേളിൽ വെയിൽ, താഴെ കോട. നൈസ്.
അവിടെ വേറെ വണ്ടി ഉണ്ടായിരുന്നല്ലോ.
ഇല്ലിക്കൽ കല്ല് പോണ വഴി നമ്മൾ കുറച്ചു നേരം വണ്ടി നിർത്തി.
ലാസ്റ്റ് ആ ബ്രോ അവിടെ വന്നല്ല, ഞാൻ അങ്ങനെ പോയി.
എന്തിന് അറിയില്ല, വെറുതെ.
ഗ്യാപ്പ് കിട്ടും കിട്ടും എന്ന് ഓർത്ത്
ഉം.
ഈ മരം ഭയങ്കര ഇഷ്ടപ്പെട്ടേട്ടാ. നല്ല ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അയ്യോ അവര് പോയി, നോക്കണ്ടേ കേറട്ടെ. ഓക്കെ പോവാം. മക്കളെ നോക്കൂ, മല അല്ലേ? മല. അയ്യോ മല കാണാനില്ല, കാട് മാത്രമേ ഉള്ളൂ. അതാ മല. പള്ളിയിൽ കുർബാന നടക്കണെന്നാണ്. അതിന്റെ മേളിലൊരു പള്ളിയുണ്ട്. അതാ പള്ളി. നല്ല തണുപ്പുണ്ട്. അങ്ങനെ നമ്മൾ ഇല്ലിക്കൽ കല്ല് എത്താറായിരിക്കുന്നു ഗൈസ്. അതാ നോക്കൂ ഗൈസ്, മല. എന്താണൊരു വലിവ്.
വലിച്ചു കയറ്റിയിരിക്കും നമ്മള്.
അതെ ഇങ്ങട് കേറ്റ്.
ബസ് ഇങ്ങോട്ട് കയറില്ല.
ബസ് വരുമോന്ന് എനിക്കറിയില്ല, കാറൊക്കെ വരെ വരും. അങ്ങനെ എത്തിയിരിക്കുന്നു ഗൈസ്. ആ അവിടെ നിർത്തിക്കോ, അതാണ് പാർക്കിങ്. ആ ഇവിടെ നിൽക്കാം,
അവിടെ
കുറച്ചും കൂടെ സേഫ് താഴേക്ക് വെക്കാം.
അവിടെ വെച്ചാ പോരെ? ഇറക്കി വെക്കണോ? ഇറക്കി വെക്കണോ?
ആണോ വെച്ചോ
അവിടെ കൊണ്ടേക്കാം, താഴെ വെക്കാം.
താഴേക്ക്. ആ താഴേക്ക്.
അവിടെ കാറ്.
ഓക്കെ, വണ്ടിയെല്ലാം പാർക്ക് ചെയ്തു. ഇനി നമുക്ക് അവിടെ കയറണം. ഇതും കൂടെ കൂട്ടിയിട്ട്, യെസ്, ഇതും കൂടെ കൂട്ടിയിട്ട് ഞാനൊരു നാലാമത്തെ തവണയായിട്ടാണ് ഇല്ലിക്കൽ കല്ല് വരുന്നത്. പക്ഷെ ഒരിക്കലും ഞാൻ ഇത് നടന്ന് കയറിയിട്ടില്ല, ജീപ്പിന് മാത്രമേ പോയിട്ടുള്ളൂ. ഇപ്രാവശ്യം എങ്ങനെ പോകുമെന്നറിയില്ല, കാണണം, കണ്ടറിയാം. അറിയട്ടെ, ക്യാച്ചടിക്കോ? ഇതുവരെ ഞാൻ വന്നിട്ട് ഇത്രയും തിരക്കും ഇത്രയും വണ്ടി ഞാൻ കണ്ടിട്ടില്ല. ഇതിപ്പോ ടൂറിസ്റ്റ് ബസ് വരെ വന്നിട്ടുണ്ട്, അത്രയും ആൾക്കാർ എത്തിയിട്ടുണ്ട് ഇവിടെ. കുറേ നേരം ഇങ്ങനെ നോക്കിക്കാൻ തോന്നണം, അങ്ങനത്തെ ഒരു വ്യൂ ആണ് ഈ ഇവിടെ. മേളിൽ ഏറ്റവും ടോപ്പിൽ ചെന്നിട്ട് താഴേക്കൊക്കെ വേറെ ലെവലായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. ഒരു കുഴപ്പമില്ല.
നമ്മളൊക്കെ ഹെൽത്തി അല്ലേ? അതാണ്.
അതെ, അതെ, ഞാനും ഭയങ്കര ഹെൽത്തിയാ. പട്ടിയൊക്കെ പോലെ കത്തിച്ചോണ്ടിരിക്ക. എന്റെ ആദ്യം പോയി നേരത്തെ പോയി എവിടെയെങ്കിലും പോയിരിക്കാം. അവര് പതിയെ വന്നിട്ട് ഓടിയെത്തണില്ല. ഞാൻ കാണിച്ചു തരാം വേഗം. അങ്ങ് ബാക്കില്
ഇവര് വെയിറ്റ് ഇട്ടിട്ട്
ഈ മല ഒന്ന് നടന്ന് കയറണ പോലെ എന്നിട്ട്.
ഇങ്ങനത്തെ ശിക്ഷ തനിക്ക് കിട്ടുമോ?
ഗൈസ്, നമ്മളിതിന് മേളിലെത്തി. ഇതിന് മേളിലെത്തി വെച്ചാൽ ഇനിയും അപ്പുറത്തെ മല കയറാനുണ്ട്. പക്ഷെ എന്നാലും ഇവിടെ വരെ എത്തി. ഈ കടകളൊക്കെ ഉള്ള സ്ഥലം വരെ എത്തി. വിഷമിച്ചിട്ടില്ല, ഞാൻ ഓക്കെ. ഇനി എനിക്ക് അങ്ങോട്ട് കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കുപ്പി കളയാൻ പാടില്ലതാണ് സിസ്റ്റം കേട്ടായിരുന്നു.
പാവം പിള്ളേര്.
10 രൂപ അഡീഷണൽ വാങ്ങിക്കും കുപ്പി കളയാൻ പാടില്ല ഇവിടെ. തിരിച്ചു കൊടുക്കുമ്പോ 10 രൂപ.
അതെനിക്കറിയാം. വെള്ളം കുടിച്ചു അല്ലേ?
അത് എന്തായാലും മറ്റേ സാധനം ഉണ്ടല്ലോ, ചെവി നെക്കുമ്പോ ഇങ്ങനെ ചെവി പോകുന്നത്. കിടക്ക് കിടക്ക്. അത് വേണോ
വേണ്ട,
ചെവി പൊക്കണ സാധനം?
നമ്മളിവിടെ ഏതൊരു കടയിലാണ് വെള്ളം കുടിക്കണത്.
മൈക്ക് വേണോ?
വോയിസ് കൊടുക്കും, അവന് മൈക്ക് കൊടുക്കും. അവന്റെ
പേര് പേര് ബേബിച്ചൻ്റെ കട.
ആ പിടിച്ചോ.
ബേബിച്ചൻ്റെ കടയിൽ നമ്മൾ വെള്ളം കുടിക്കണാണ്. ഇനി നമ്മൾ ബേബിച്ചൻ്റെ കടയിലെത്തി കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി കയറിയേക്കണാണ്.
അങ്ങനെയല്ല മര്യാദ.
ഇനി അത്ര ഇനി പോകാനുണ്ട്. ഇത്തിരി ടാസ്ക്കാണ്. ചേച്ചിയൊക്കെ ഡെഡായി.
എന്നാലും നമ്മൾ കേറും.
എന്നാലും നമ്മ കയറും. വണ്ടി വന്നിട്ടുണ്ട്.
നെഗറ്റീവ് കൊടുക്കോടാ.
ഓക്കെ, നമുക്കപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് കാണാം. ബൈ. Thank you baby ചേട്ടാ.
ഓക്കെ, തൽക്കാലം എനിക്കൊരു സബ്സ്റ്റിറ്റ്യൂട്ടിനെ കിട്ടിയിട്ടുണ്ട്,
അനന്തു
ബ്ലോഗർ അനന്തു. ഫൈനലി നമ്മൾ ഇല്ലിക്കൽക്കല്ലിന്റെ മേളിലെത്തി. നിങ്ങളെന്താ കഴിഞ്ഞ വർഷം തന്നെ നിൽക്കണോ അവിടെ? ഫുള്ള് കൂടെയല്ലേ? നമ്മള് കേറാൻ തുടങ്ങിയപ്പോ ഭയങ്കര വെയിലായിരുന്നല്ലേ?
സൂപ്പർ. ഇവിടെ വെയിലൊന്നുമില്ല.
പൊള്ളണ വെയിലായിരുന്നു.
കോട ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്.
അയ്യോ, മൈക്ക് വന്നാ വന്നാ സംഗീത് സാറൊക്കെ വന്നാ. കുറച്ചേരം മുമ്പ് അവിടെയൊക്കെ കാണായിരുന്നു. അവിടുത്തെ മലയൊക്കെ ഒന്നും കാണാനില്ല, ഫുള്ള് കോടെ.
എന്റെ വണ്ടി വന്നിട്ട്
അനന്തു.
ഗൈസ്, നമ്മളങ്ങനെ അതിസാഹസിക പ്രകടനങ്ങൾ കാണിച്ചുകൊണ്ട് നമ്മൾ ടോപ്പിലെത്തിയിരിക്കുകയാണ്. വ്യൂ കാണിച്ചു കൊടുക്കുക. കണ്ടോ? ഇതാണ് ഇപ്പോഴത്തെ വ്യൂ. ഇപ്പോൾ കുറച്ച് നേരമായി കോട കയറിയിരിക്കണത്. എല്ലാവരും ഉണ്ട്, എല്ലാവരും നല്ല ഫാമിലി ആയിട്ട് വന്ന് ശരിക്കും എൻജോയ് ചെയ്യണുണ്ട്. കപ്പിൾസും കിപ്പിൾസും എല്ലാവരും ഉണ്ട്.
ഇവിടെ കയറണതിനേലും പാടാണ് ഇറങ്ങാനായിട്ട്. ഇറങ്ങാനുള്ള വഴി. ഇത് പറഞ്ഞില്ലേ എനിക്ക് ടോപ്പിൽ വന്നിട്ട് ഇവിടുത്തെ വ്യൂ കാണാൻ ഭയങ്കര ഇഷ്ടമാണെന്ന്. നോക്കി ഫുള്ള് കോട. കോട ഇല്ലാണ്ട് ശരിക്കും ഇവിടെ നോക്കാൻ നല്ല രസമാണ്. കോട ഉണ്ടെങ്കിൽ രസമാണ്, കോട ഇല്ലാണ്ട് കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും. എന്ന് വെച്ചാൽ ഫുള്ള് ഗ്രീനായിട്ട്. പക്ഷേ ഈ ഇറക്കമാണ് സീൻ. ഞാൻ ഇറങ്ങട്ടെ ഗൈസ്. വൈബ് പിടിക്കണ ചെക്കന്മാർ. കോട കോട വൈബ്.
തല വെച്ചോട്ടെ.
കോടയോട് അല്ല, വെറുതെ വീഴ്. ഇതെന്താണത്? എന്താ കാണിച്ചത്? അങ്ങനെ നമ്മള് താഴെ എത്തി.
ബേബിച്ചേട്ടൻ്റെ കട എത്താറ്.
ബേബിച്ചന്റെ കടയിൽ. ബേബിച്ചന്റെ കടയിൽ നിന്ന് എന്തിനാ പോണ സമയം?
കുപ്പി കൊടുത്തിട്ട് 10 രൂപ മേടിക്കണം. കുപ്പി കൊടുത്തിട്ട്
അത് എന്തുകൊണ്ടാണ്? ദേ, നന്മയുള്ള ലോകം.
ആ കുപ്പി കൊടുക്കണം എന്തിനാന്ന് പറ.
ആണ്, അത് കുഴപ്പമില്ല.
ആ പറഞ്ഞു.
ഗൈസ്, നമ്മൾ ഇല്ലിക്കക്കല്ലെ ടോപ്പിലെത്തിയപ്പോഴത്തേക്കും ദാഹിച്ചപ്പോൾ ഇവിടെ അടുത്തൊരു ബേബിച്ചേട്ടൻ്റെ ഒരു കടയുണ്ട്.
നമ്മ ആദ്യം പറഞ്ഞായിരുന്നു.
ആ, അപ്പോൾ അവിടെ നമ്മളൊരു കുപ്പി വെള്ളം മേടിച്ചായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു സംഭവമുണ്ട്, കുപ്പി നമ്മൾ വെള്ളം കുടിച്ചിട്ട് കുപ്പി തിരിച്ച് കൊടുക്കണമെങ്കിൽ ചേട്ടൻ നമുക്ക് 10 രൂപ എക്സ്ട്രാ തരും. അതല്ല, കുപ്പി നമ്മൾ വലിച്ചെറിയുകയാണെങ്കിൽ നമ്മൾ 10 രൂപ അങ്ങോട്ട് കൊടുക്കണം. അങ്ങനെ എന്തോ ആണ് സ്കീം. അപ്പോൾ നമ്മൾ വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ നമുക്ക് തിരിച്ച് കുപ്പി ചേട്ടനെ കൊടുക്കാം. ചേട്ടാ വാ ചേട്ടാ.
പ്ലാസ്റ്റിക് നിരോധനത്തിൻ്റെ ഭാഗമായിട്ട്, പ്ലാസ്റ്റിക് നിരോധനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു കുപ്പി മുകളിലേക്ക് കൊണ്ടുപോയിട്ട് വരുന്ന ടൂറിസ്റ്റുകളെല്ലാം കൂടെ കുപ്പി അവിടെ കൊണ്ടുപോയി കളഞ്ഞു കഴിഞ്ഞാൽ പ്രദേശം മാലിന്യമായി തീരും.
ആ പറഞ്ഞു.
അതുകൊണ്ട് നമ്മൾ കുപ്പിക്ക് സർക്കാർ നിർദ്ദേശിച്ച് 10 രൂപ തിരികെ തരിക. ഈ 10 രൂപ അങ്ങനെ തിരികെ കൊടുക്കും.
അതെ
കുപ്പി സ്റ്റിക്കർ കളയാതെ കൊണ്ടുതരണം.
അതെ, Thanks ചേട്ടാ, thank you ചേട്ടാ.
അങ്ങനെയാണ്. Okay, thank you, thank you.
അപ്പോൾ ഇതാണ് നമ്മുടെ ബേബി ചേട്ടൻ, പാവം ചേട്ടനാ. നമുക്ക് 10 രൂപ തന്നിട്ടുണ്ട് തിരിച്ച്. ഓക്കെ ഓക്കെ, അത്രേ ഉള്ളൂ.
തണുപ്പ് കൊള്ളാനായിട്ട് ചെരുപ്പ് ഊരിയിട്ടിരിക്കുന്ന സാവിനു.
നോക്കണോ? ഗൈസ്, ഞങ്ങൾ താഴ്വാരത്തെത്തി.
താഴ്വാരം.
അടിവാരം. ചായ എടുക്കാൻ വേണ്ടി നമ്മൾ കടയിൽ കയറിയിരിക്കണ. മുറുക്ക്, വെട്ടിയേക്ക്, മാങ്ങ എല്ലാം വെട്ടി വെട്ടി അടിക്കണം. ചായക്ക് വേണ്ടി വെറ്റി.
ഇല്ലിക്കൽ കല്ലിന് നമ്മളിപ്പോ എങ്ങോട്ടാ പോണ സാവിൻ?
കട്ടിക്കയം.
ആ, കട്ടിക്കയം വാട്ടർഫോൾസ്.
കട്ടിക്കയം വാട്ടർഫോൾ.
ഓൾറെഡി ഞാൻ ഈ ഇല്ലിക്കൽ കല്ലിലും കട്ടിക്കയം വാട്ടർഫോൾസിലും വന്നിട്ടുള്ളതാ.
ഞാൻ വന്നിട്ടുണ്ട്.
ബട്ട് സ്റ്റിൽ സവിൻ വരാത്ത കൊണ്ടിട്ട് സവിനെ കാണിക്കാൻ നമുക്ക് അവിടെ പോവാം അല്ലേ?
ചൂട്
സംഭവം അടിപൊളിയാണ് ട്ടോ. നല്ല ഭംഗിയുള്ള വാട്ടർഫോളാ.
നമുക്ക് ക്ലൈമറ്റ് കിട്ടിയിട്ടുണ്ടെന്നാലും.
അതെ, മേളിലോട്ടൊക്കെ നല്ല കോട കോട. ഒരുത്തനും ഓട നോക്കി വീഡിയോ എടുക്കട്ടെ അവനെ.
ഞാൻ ഫ്രീ ടൈം ഉണ്ടാക്കി ഇങ്ങനെ ട്രിപ്പൊക്കെ.
എല്ലാരും കോസ്റ്റ്യൂം മാറി.
ഗൈസ്, നമ്മൾ കുളിക്കാൻ പോണാണ്. രണ്ടും കൽപ്പിച്ച് കുളിക്കും.
കട്ടിക്കയം വാട്ടർഫോൾസിലേക്കുള്ള എന്താ സ്വർഗത്തിലേക്കുള്ള വഴി ഞെരുക്കമുള്ളതാണെന്ന് പറയുന്നത് ഇവിടെ ഇതാണ് ഉദ്ദേശിച്ചത്. മഴ കൂടി ഗൈസ്, മഴ കൂടി. കോടയും മഴയും ഒന്നും കാണാൻ പറ്റുള്ള. അയ്യോ.
ഇങ്ങോട്ട് നോക്കൂ.
I'm okay. അതാ നോക്കൂ വാട്ടർഫോൾസ്. കണ്ടില്ലേ? സെവനെ. ഓക്കെ അച്ചോ.
ഏത് പറഞ്ഞത്?
പഴംപൊരിയും ബീഫും. എന്താണിത്, എന്റെ ഫോണൊക്കെ ഒരു മൂട് പടം പോലെ ഇരിക്കണ.
കൊള്ളാലേ, ഇവിടെ നോക്കിയിട്ട് അടിപൊളിയല്ലേ?
നല്ല സെറ്റപ്പ്.
ഹൊറർ. ഇപ്പൊ നമ്മ പോയിക്കൊണ്ടിരിക്കുന്നത് മലങ്കര ഡാമിലോട്ടാണ്. ഓക്കെ, താൻ പോയിട്ടുണ്ടോ സമയം മലങ്കര ഡാമിൽ? എനിക്ക് ഓർമ്മ തന്നെയില്ല. പോയിട്ടുണ്ടാവില്ല, അറിയില്ല. ഞങ്ങക്ക് പാസ് ഉണ്ടായിരുന്നു, 115 രൂപ 5 പേർക്ക്. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടോ സാർ?
നോക്കാം നമുക്ക്.
ഞാനില്ല ബോട്ടിങ്, എനിക്ക് പേടിയാ. ഈ ഗേറ്റിന് എന്തോ ഒരു വിജനത. വിജനത എന്നാണ് ദുരൂഹത എന്നാണ് പറയേണ്ടത്?
ദുരൂഹത.
ദുരൂഹത.
വ്ലോഗാ.
അതെ.
നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് വന്നു. നമ്മൾ അടുത്തതായിട്ട് വന്ന മലങ്കര ഡാമാണ്.
അതെ, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ? നല്ലൊരു കഴിവുണ്ടല്ലേ.
ഗൈസ്, ഇതൊരു പ്രശസ്തമേറിയ ഒരു ഡാമാണ്.
എന്താ ഇവിടുത്തെ പ്രത്യേകത?
ഇവിടെ വെള്ളമുണ്ട്.
അത് ശരി, അതെല്ലാ ഡാമിലും ഉണ്ടാവൂല്ലോ. അത് സത്യം പറഞ്ഞ ഡാമല്ല, എന്താ?
ഇതെനിക്ക് തോന്നുന്നു കണ്ടിട്ടൊരു മറൈൻ ഡ്രൈവ് സെറ്റപ്പ് പോലെ ഫീൽ.
അതെ അതെ, അവിടെ ഇവിടെ കപ്പലൊക്കെ ഇരിപ്പുണ്ട്. ഇപ്പഴാണ് വീഡിയോ എടുക്കാൻ പറ്റിയെന്ന് അല്ലേ? വിശപ്പും ഉണ്ടാണേ, ഫോക്കസ് ചെയ്തെടുത്തേക്കാം.
അതെ അതെ.